നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
ഇന്ദിരാ ഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ കെ കരുണാകരൻ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു.
ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ 107-ാമത് ജന്മദിനം ആഘോഷിച്ചു. എഐസിസി അംഗം എൻ വേണുഗോപാൽ ലീഡറുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ ചെയർമാൻ K M റഹീം അധ്യക്ഷത വഹിച്ചു. കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരിത്തറ മുഖ്യാതിഥിയായി. കൗൺസിലർമാരായ ഷീല തദേവൂസ്, കെ എ മനാഫ്, മണ്ഡലം president T M Rifas, Sheju P Radhakrishnan, Christopher Samuel, K S Shiyab, Cletus Ibrahimkutty, block ഭാരവാഹികളായ K S Yesudas, K G Prakash, P R Roy, E J Dani, Jobin Jose, P A Sasi, Janesh Kumar, Mahila Congress ഭാരവാഹികളായ ഷീജ, ജാസ്മിൻ, സെബീന, പ്രീതി, ജയപ്രിയ, മിനി ഫ്രെഡി, ഷിംല, ഷീല റാഫേൽ, റഹീന റഫീഖ്, ഷീബ ശാലി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ പ്രശാന്ത്, ടോം ആന്റണി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഗോപാൽ നമുക്ക് വേണ്ടി ഇന്ന് വന്ന് ലീഡറായിട്ടുള്ള കെ കരുണാകരനോടുള്ള ഓരോ കാര്യങ്ങൾ പങ്കുവച്ചു. നമുക്ക് ഇന്നലെ രാത്രിയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്ത്. വേണമെങ്കിൽ രാത്രി 10 മണിക്ക് വിളിക്കുമ്പോൾ വേണമെങ്കിൽ ഞാൻ 4:30-ക്ക് എത്തുള്ളൂ. ഞങ്ങൾ എന്തിനായാലും ഞങ്ങൾ
News bureau, Fort Kochi.